എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ചെറിയ സവാളയാണ് അരിഞ്ഞത്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ക്യാരറ്റ്, ഒരു എട്ട് ബീൻസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഗ്രീൻ പീസ്. നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ ചിരകിയത്, രണ്ട് കറുകപ്പട്ട, ഒരു മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, അര ടീസ്പൂൺ വലിയ ജീരകം, ഒരു പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇതിനകത്ത് ഇടുകയാണ്. എന്നിട്ട് അരച്ചെടുക്കാം. എരിക്ക് വേണ്ടി പച്ചമുളക് മാത്രമേ നമ്മൾ ചേർക്കത്തുള്ളൂ. അതുകൊണ്ടാണ് മൂന്ന് പച്ചമുളക് ഇട്ടത്. എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് അനുസരിച്ച് ചേർക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിലേക്ക് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയൊന്ന് വഴണ്ടി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ബ്രൗൺ നിറം ആവണ്ട, അത്ര വരെയും ചെയ്യണ്ട. ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ബ്രൗൺ നിറം വരെ ആവണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് നമുക്ക് ബീൻസ് ചേർത്ത് കൊടുക്കാം, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ്, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. അതേപോലെ ഹൈ ഫ്ലെയിമിൽ വേണം ഇത് വഴറ്റി കൊടുക്കാൻ. ഇതൊന്ന് വഴണ്ടി വരട്ടെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. രണ്ട് വിസിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ആവിയൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷമേ തുറക്കാവൂ. ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറക്കാം.
ഇളക്കി നോക്കാം. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ചേർക്കാം. അരപ്പൊക്കെ ചേർത്ത് ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇത് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് നമുക്ക് കറി വാങ്ങി വയ്ക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കറി നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും ചേർക്കാം, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴി ഇട്ട് കൊടുക്കണം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർക്കണം. ഇനി ഈ കറി ഒന്ന് തിളയ്ക്കട്ടെ. കറി ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റിന് വേണ്ടി നമുക്ക് ഈ മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്.
പൊളപ്പൻ സാധനമാണ്. അപ്പം തിന്നാനും ചപ്പാത്തി കഴിക്കാനുമൊക്കെ സൂപ്പർ വെജിറ്റബിൾ കുറുമ.